പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ വാഴ്ത്തുന്നു. ദൈവത്തിന്റെ സമാധാനവും ആശീർവാദവും നിങ്ങൾക്കെപ്പോഴും ഉണ്ടാവട്ടെ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? കരഞ്ഞുകൊണ്ടിരിക്കുകയാണോ? എന്തോ ഒരു പ്രശ്നമുണ്ടോ? ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ആദ്യം ഈ സ്ഥലമൊന്ന് നോക്കൂ. ഒരുപാട് ചെറിയ ചെറിയ ബോട്ടുകൾ പോകുന്നുണ്ടോ? ഇതൊരു വലിയ നദിയാണ്. മിയാൻമർ എന്ന രാജ്യത്തിലെ യാങ്കൂൺ എന്ന ഒരു വലിയ നദിയാണ് ഇത്. ഈ നദിയുടെ അങ്ങേയറ്റത്തും പല നാടുകളുണ്ട്. അങ്ങ് ദൂരെ കാണുന്നില്ലേ? അവിടെയുള്ള നാടിന് ഡല്ല എന്നാണ് പേര്. ആ നാട്ടിൽ ധാരാളം തമിഴ് ജനങ്ങളുണ്ട്. അതുപോലെ തന്നെ മെയിൻ സിറ്റിയിലും ധാരാളം തമിഴന്മാരുണ്ട്. തമിഴ്നാട്ടുകാരുടെ റെസ്റ്റോറൻറ്റ് ഏകദേശം തമിഴ്നാട് പോലെ തന്നെയുണ്ട് ഇവിടം. ഇവിടെ ബർമ്മക്കാരും തമിഴന്മാരും വളരെ സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും ഇടപഴകി ഭാഷാ പ്രശ്നമോ വംശപ്രശ്നമോ ഒന്നുമില്ലാതെ അവരെല്ലാവരും സന്തോഷത്തോടു കൂടെയാണ് വസിക്കുന്നത്. അതെനിക്ക് കാണാൻ സാധിച്ചു. ഞങ്ങൾ നടത്തിയ എല്ലാ മീറ്റിങ്ങുകളിലും തമിഴന്മാരും ബർമാക്കാരും വന്നിരുന്നു. തമിഴിൽ പ്രസംഗിച്ചത് അവർ ബർമാ ഭാഷയിൽ പരിഭാഷ ചെയ്തു. തമിഴ് ഭാഷ കേൾക്കാൻ ഇവിടെയുള്ളവർക്ക് വളരെയധികം ഇഷ്ടമാണ്. മീറ്റിംഗിൽ ഒരുപാട് ഹിന്ദുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ 10 വർഷം മുൻപ് ആദ്യമായി ഇവിടെ വന്നപ്പോൾ കുറേ തമിഴ്നാട്ടുകാരെ കണ്ടപ്പോൾ, ഇന്ത്യക്കാരെ കണ്ടപ്പോൾ, ഇവരെങ്ങനെയാണ് ഈ മീറ്റിംഗിൽ വന്നതെന്ന് അവിടെയുള്ളവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ വളരെയധികം സന്തോഷിച്ചു. ഞങ്ങളുടെ മാതൃഭാഷ തമിഴിൽ ഒരാൾ പ്രസംഗിക്കുന്നു. ആ ഭാഷയോടുള്ള സ്നേഹം കൊണ്ട് ആ ഭാഷ കേൾക്കാനായി ഒരുപാട് പേര് വന്നിരുന്നു. വളരെ നന്നായി തമിഴ് സംസാരിക്കുന്നുമുണ്ട്. അതുകൂടാതെ ഈ ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഐക്യമത്യത്തോടെ ജീവിക്കുന്നു. എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്. ജനങ്ങൾ തമ്മിൽ പ്രശ്നമില്ല. ചില തീവ്രവാദ സംഘങ്ങൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജനങ്ങളെ വേർപിരിക്കുന്നു, ഭാഷ കൊണ്ടും മതം കൊണ്ടും ജാതി കൊണ്ടുമൊക്കെ. ചില ദുഷിച്ച കാര്യങ്ങൾ ചെയ്യാനായി സാത്താൻ ചില ദുഷ്ടമനുഷ്യരെ ഉപയോഗിക്കുന്നു. അത് നാം മനസ്സിലാക്കിയാൽ മതി. നാം എല്ലാവരും സഹോദരന്മാരും സഹോദരിമാരുമാണ്. ദൈവം നമ്മെ ഈ ലോകത്തിൽ ഒരുമിച്ച് ജീവിപ്പിച്ചിരിക്കുന്നു. ആ സന്തോഷത്തെ സംരക്ഷിക്കണം. ആരെയും അല്പമായി കരുതാൻ പാടില്ല. മറ്റുള്ളവർ നമ്മേക്കാൾ മികച്ചവരാണെന്ന് കരുതുകയല്ലാതെ മറ്റുള്ളവർ നമ്മേക്കാൾ താഴ്ന്നവരാണെന്ന് കരുതാൻ പാടില്ല. ഈ ജനങ്ങൾ വളരെ സൗഹൃദമുള്ളവരാണെന്ന് വ്യക്തമായി കാണാൻ സാധിക്കുന്നു. ശരി, ഈ ദിവസം ദൈവം തരാൻ പോകുന്ന വാക്കെന്താണ് എന്ന് ചിന്തിക്കുകയാണോ? ഏതോ ഒരു കാര്യത്തിന് നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ മനസ്സ് ബാധിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിനെ ആരോ മുറിവേൽപ്പിച്ചിരിക്കുന്നു. ശരീരത്തിൽ വ്യാധി, അത് മാറ്റാനാവാത്ത വ്യാധിയാണെന്ന് പറയുന്നു. മരണം വരെ ഗുളിക കഴിക്കണമെന്ന് പറയുന്നു. കുറേ മരുന്നും ഗുളികകളും കഴിച്ചിട്ടും സുഖമാകുന്നില്ല. ക്യാൻസറാണെന്ന് പറയുന്നു. ആർത്രൈറ്റിസ് ആണെന്നും പറയുന്നു.
കിഡ്നി പ്രവർത്തിക്കുന്നില്ലെന്ന് പറയുന്നു, എന്തൊക്കെയോ പറയുന്നു. വീട്ടിലേതോ ഒരാൾക്ക് വ്യാധിയും ബാധിപ്പുമുണ്ട്. ഇതുപോലെയുള്ള ബാധിപ്പുകൾ ഒരു രാജ്യത്തിലെ രാജാവിനുണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക? ഒരു രാജ്യം ഭരിക്കുന്ന രാജാവ് രോഗബാധിതനായാൽ ആ നാട്ടിലെ പ്രഗത്ഭരായ വൈദ്യന്മാരെ വിളിച്ചുകൊണ്ടുവരും. മികച്ച വൈദ്യ ശുശ്രൂഷ കൊടുത്തുകൊണ്ടിരിക്കും. കണ്ടോ, നമ്മുടെ രാജ്യം ഭരിക്കുന്ന നേതാവ് രോഗബാധിതനായാൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ഡോക്ടറെ കൊണ്ടുവരും, അയാളെ ചികിത്സിച്ച് സുഖപ്പെടുത്തുവാനായി. അങ്ങനെ യെഹെസ്കേൽ എന്ന ഒരു രാജാവ് രോഗബാധിതനായപ്പോൾ കുറേ പേര് വന്ന് ചികിത്സിച്ച് നോക്കി, പക്ഷേ കഴിഞ്ഞില്ല. അത് ഒരു മുഴയാണ്, അർബുദത്തിന്റെ മുഴയാണെന്ന് പറഞ്ഞു ആ കാലത്ത് തന്നെ. അതിനാൽ രക്ഷപ്പെടാനാവാത്തയൊരു അവസ്ഥയിലായിരുന്നു. ഇനി രാജാവ് രക്ഷപ്പെടുകയില്ല എന്ന വാർത്ത കേട്ടയുടനെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരുന്നു. ഒരു രാജ്യത്തിലെ രാജാവ് അയ്യോ എന്നെ രക്ഷിക്കാൻ ആരുമില്ലല്ലോ എന്ന് കരഞ്ഞ് നിലവിളിക്കുന്നു. ദൈവം പറഞ്ഞു, നീ ഈ ലോകത്ത് ജീവിച്ചതും കഷ്ടപ്പെട്ടതുമൊക്കെ മതി, സ്വർഗലോകത്തിലേക്ക് കടന്നുവാ എന്ന് ദീർഘദർശി മുഖേന പറയുന്നു. പക്ഷേ അയാൾക്കത് സഹിക്കാനായില്ല. കരഞ്ഞു നിലവിളിച്ചു, ഞാൻ സത്യത്തോടെയും ഉത്തമനായും ജീവിച്ചുവല്ലോ, ദൈവമേ അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ ചെയ്തു, അങ്ങയോട് നേരുള്ളവനായി ജീവിച്ചു എന്ന് കമഴ്ന്നു വീണ് കരഞ്ഞു നിലവിളിച്ചു. കരഞ്ഞപേക്ഷിച്ച ഉടനെ കർത്താവിന് മനസ്സലിവ് തോന്നി. അയ്യോ എന്റെ ദാസൻ കരയുന്നല്ലോ എന്ന് വിചാരിച്ച് തന്റെ ദീർഘദർശിയെ അയച്ചൊരു വാക്കുകൊടുക്കുന്നു. തന്റെ ദാസനെ അയക്കുന്നു. 2 രാജാക്കന്മാർ 20-ാം അധ്യായം 5-ാം വാക്യത്തിൽ, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, നിന്റെ കണ്ണുനീര് ഞാൻ കണ്ടിരിക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കും എന്ന് കർത്താവ് പറഞ്ഞു. അതേപോലെ തീരാത്തയാ രോഗത്തെ സൗഖ്യമാക്കി. നുറുങ്ങിയ ഹൃദയത്തോടുകൂടി അയാൾ കരയുന്നു. ശരീരത്തിലുണ്ടായ വ്യാധി കൊണ്ടുള്ള കഷ്ടപ്പാടും വേദനയും. ദൈവം പറഞ്ഞു, നിന്റെ കണ്ണുനീർ കാരണം നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കും എന്ന് പറഞ്ഞ് അതേപോലെയുള്ള സൗഖ്യം ദൈവം കൊടുത്തു. അയാളുടെ ആയുസ് 15 വർഷവും കൂടി ദൈവം കൂട്ടിക്കൊടുത്തു എന്ന് ആ യഥാർത്ഥ സംഭവം വേദപുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ മരണശയ്യയിൽ കിടക്കുകയാണോ? നിങ്ങളുടെ വീട്ടിലങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഇത്രയേയുള്ളൂ എന്ന് പരിഭ്രമിച്ചു നിൽക്കുകയാണോ? ദൈവത്തെ കണ്ണുനീരോടുകൂടി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണുനീര് കണ്ടയുടനെ മനസ്സലിയും. ഒരു കുഞ്ഞ് കരഞ്ഞയുടനെ ഒരമ്മയുടെ മനസ്സെങ്ങനെ ഉരുകുമോ അതേപോലെ മാതാവിന്റെ സ്നേഹമുള്ള ദൈവം, ദൈവമേ എന്നെ സഹായിക്കണമേ, യേശുവേ എന്നെ സഹായിക്കണമേ, യേശുവേ ഒരു അത്ഭുതം ചെയ്യണമേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ ഉടനെ യേശുവിന്റെ മനസ്സലിഞ്ഞ് തീർച്ചയായും അത്ഭുതം ചെയ്യും. നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കപ്പെടും. നിങ്ങളുടെ കണ്ണുനീരിന് ഉത്തരം തരുന്നു. എന്റെ മകനെ, എന്റെ മകളെ, നിന്റെ കണ്ണുനീര് ഞാൻ കണ്ടു, നിന്റെ കാര്യം ഞാൻ കേട്ടു. നീ ഭയപ്പെടേണ്ട, ഞാൻ സൗഖ്യമാക്കും, ഞാൻ മാറ്റിത്തരും. നീ ഭയപ്പെടുന്നത് പോലെ ഞാൻ വിടില്ല എന്ന് യേശു നിങ്ങളെ നോക്കി പറയുന്നു. ഇപ്പോൾ ഹൃദയത്തിൽ കൈവച്ച്, കർത്താവേ, യേശുവേ, എനിക്കൊരത്ഭുതം ചെയ്യണമേ. എല്ലാവരും കൈവെടിഞ്ഞു. ഒന്നും ചെയ്യാനാവുകയില്ല എന്ന് പറയുന്നു. മുറിവേറ്റ എന്റെ ഹൃദയത്തിലെ മുറിവുണക്കേണമേ. എന്റെ ശരീരത്തിലെ വ്യാധി മാറ്റേണമേ. എന്റെ കുടുംബത്തിലെ വ്യാധിയും വേദനയും ഞെരുക്കവുമെല്ലാം മാറട്ടെ. അങ്ങൊരത്ഭുതം ചെയ്തേ തീരൂ ദൈവമേ. പിതാവേ, അങ്ങനെ ആരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ ആ മകനെ നോക്കണമേ, ആ മകളെ നോക്കണമേ. ഇന്ന് തന്നെ അവർക്കൊരത്ഭുതം നടക്കണം. അവരുടെ കണ്ണുനീരിനങ്ങ് മറുപടി കൊടുക്കണം. അവർ ചോദിക്കുന്നത് നിറവേറ്റിക്കൊടുക്കണമേ. ഇന്ന് തന്നെ ആ അത്ഭുതം നടക്കുമാറാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.